നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണം കണ്ടെത്തിയ രണ്ട് ക്വാർട്ടേഴ്സുകൾക്ക് 10,000 രൂപ വീതം പിഴ ചുമത്തി.
കുറുമാത്തൂരിൽ കുഴൽക്കിണർ പണി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന നിസാർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ നിന്നുള്ള മലിനജലം പൊതു റോഡിന് സമീപത്തേക്ക് ഒഴുക്കിവിടുന്നതിനും കുളിമുറിയിൽ നിന്നുള്ള മലിനജലം സമീപത്ത് തുറന്നിട്ട കുഴിയിലേക്ക് ഒഴുക്കിവിടുന്നതിനും ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ ക്വാർട്ടേഴ്സിന്റെ പരിസരങ്ങളിൽ വലിച്ചെറിഞ്ഞതിനുമാണ് 10,000 രൂപ പിഴ ചുമത്തിയത്. ഈ ക്വാർട്ടേഴ്സിന് സമീപത്തായി തന്നെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെ പത്മനാഭൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ അജൈവ ജൈവ മാലിന്യങ്ങൾ കാലങ്ങളായി ഒന്നാം നിലയുടെ സൺഷെയ്ഡിൽ കൂട്ടിയിട്ടതിനും പരിസരങ്ങളിൽ മദ്യക്കുപ്പികൾ അടക്കമുള്ള വലിച്ചെറിഞ്ഞതിനും ക്വാർട്ടേഴ്സിന്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്തതിനും സ്ക്വാഡ് 10,000 രൂപ പിഴ ചുമത്തി. ക്വാർട്ടേഴ്സിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി നൽകിയിട്ടില്ലെന്ന് സ്ക്വാഡ് കണ്ടെത്തി. പരിശോധനയിൽ ജില്ലാ enforcement squad leader P P Ashraf, squad അംഗങ്ങളായ അലൻ ബേബി, സി കെ ദിബിൻ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ടി രമ്യ എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.